അവഗണനയുടെയും ആത്മവിശ്വാസത്തിന്റെയും ഒക്കെ പാതയിൽ നിന്ന് വഴിമാറി നടക്കുകയാണ് നമ്മുടെ സമൂഹത്തിലെ ട്രാൻസ്ജെൻഡർ വിഭാഗം ഇപ്പോൾ. പക്ഷെ അപ്പോഴും തൊഴിൽ സുരക്ഷയുടെ ആശങ്കകൾ അവരെ വേട്ടയാടി. അതിന് മറുപടിയായി സ്വയം തൊഴിൽ സംരംഭവുമായി മുന്നോട്ടെത്തുകയാണ് സന്ധ്യയും കൂട്ടുകാരും.
കായയും കപ്പയും ഉരുളക്കിഴങ്ങുമെല്ലാം നല്ല തിളച്ചെണ്ണയിൽ പൊള്ളിച്ചു തോർത്തി മണവും രുചിയുമുള്ള ചിപ്സായി മാറുകയാണിവിടെ. നന്മയുടെ മേമ്പൊടി ചേർത്ത് ഈ ചിട്ടയിൽ പരുവപ്പെടുന്ന ശർക്കര വരട്ടിക്ക് മധുരം കൂടുതലാണ്. സമൂഹം എന്നും മാറ്റി നിർത്തിയ ഒരു കൂട്ടം ആളുകളുടെ ഇച്ഛാശക്തിയുടെയും ദൃഢനിശ്ചയത്തിന്റെയും വിജയത്തിന്റെ മധുരം. ജീവിതത്തിന്റെ മുഖ്യധാരയിൽ തലയുയർത്തിപ്പിടിച്ചു തന്നെ ജീവിക്കണമെന്ന ആഗ്രഹത്തിന് കുടുംബശ്രീയുടെ കൈത്താങ്ങ് കൂടിയായപ്പോൾ നൈസി ചിപ്സിന്റെ രുചിക്കൂട്ടായി. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട ഈ കൂട്ടുകാർ നന്മയെന്ന പേരിൽ കുടുംബശ്രീ യൂണിറ്റ് രൂപീകരിച്ചാണ് പ്രവർത്തനം തുടങ്ങിയത്. വാടകയ്ക്കെടുത്ത കെട്ടിടത്തിൽ കണ്ണൂർ തിക്കി ബസാറിൽ ചിപ്സ് യൂണിറ്റ് തുടങ്ങി. ട്രാൻസ്ജെൻഡറുകൾ തുടങ്ങിയ ആദ്യ വ്യവസായ സ്ഥാപനം എന്ന അഭിമാനത്തോടെയാണ് നൈസി ചിപ്സ് വിപണിയിലേക്കെത്തുന്നത്. നിലവിൽ വ്യവസായ യൂണിറ്റ് എന്ന നിലയിൽ അത്ര ലാഭത്തിലല്ല പ്രവർത്തനം. പക്ഷേ അഭിമാനബോധത്തോടെ ഉപജീവനം നടത്താൻ ഇവർക്ക് കഴിയുന്നു.
ആരും ജോലിയില്ലാതെ നടക്കുന്ന ഒരു സമയമാണ് എല്ലാവരും. അപ്പം നമുക്ക് പെട്ടെന്ന് ഇവരുടെ പ്രചോദനം കൊണ്ട് ഇവർ നമ്മളെ ശരിക്കും ഹെൽത്ത് ലൈനിൻ്റെ ആൾക്കാർ നമ്മളൊക്കെ ഒരു പ്രചോദനമായിട്ട് നിന്നിട്ട് നമ്മൾ ജില്ലാ മിഷനും നമുക്ക് നല്ല സപ്പോർട്ട് തന്നിട്ട് അവർ നമ്മളെ നിരന്തരമായിട്ട് നമ്മളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു ഇങ്ങനെ എന്തെങ്കിലും തുടങ്ങാൻ വേണ്ടി. അങ്ങനെയാണ് നമ്മൾ ഈ ചിപ്സ് യൂണിറ്റ് എന്നൊരാശയം മുമ്പോട്ട് വെച്ചിട്ട് ഇപ്പോൾ kerala ത്തിൽ ആദ്യമായിട്ടൊരു മൈക്രോ എൻ്റർപ്രൈസ് സംരംഭം തുടങ്ങിയത് നമ്മൾ കണ്ണൂർ ജില്ലയിലാണ്. നമ്മൾ തന്നെ അധ്വാനിച്ച് യൂണിറ്റ് ഉണ്ടാക്കി, ചിപ്സ് യൂണിറ്റ് ഉണ്ടാക്കി, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഒരു പൈസയായിട്ട് വെക്കാൻ വേണ്ടി പറ്റി. ആദ്യം 50 രൂപ വെച്ചുകൊണ്ടിരുന്നത്, പിന്നെ ഇപ്പോൾ ആഴ്ചയ്ക്ക് 100 രൂപ വെച്ചിട്ട് നമ്മൾ വെക്കുന്നുണ്ട്.
2017 നവംബറിലാണ് 10 അംഗങ്ങളെ കൂട്ടി നന്മ കുടുംബശ്രീ യൂണിറ്റ് രൂപീകരിക്കുന്നത്. കണ്ണൂർ കോർപ്പറേഷനിലെ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് സൊസൈറ്റിയിൽ രജിസ്റ്റർ ചെയ്താണ് പ്രവർത്തനം. കുടുംബശ്രീയുടെ ജില്ലാ മിഷനിൽ നിന്നും സ്റ്റാർട്ടപ്പ് ഫണ്ടായി 1 ലക്ഷം രൂപ കിട്ടി. സിൻഡിക്കേറ്റ് ബാങ്കിൽ നിന്നും 3 ലക്ഷം രൂപ വായ്പ. മുടക്കുമുതൽ ഇത്രമാത്രം. ഈ പണം കൊണ്ട് അടുപ്പും പാത്രങ്ങളും അളവ് തൂക്ക യന്ത്രങ്ങളും പാക്കിംഗ് യന്ത്രവും വാങ്ങി. സൗജന്യമായി തൊഴിൽ പരിശീലിപ്പിക്കാൻ സുമനസ്സുകളായ 2 സ്ത്രീകൾ സന്നദ്ധരായി മുന്നോട്ട് വന്നപ്പോൾ നൈസിക്ക് തുടക്കമായി.
ഫുഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ സമ്പാദിച്ചാണ് പ്രവർത്തനം. മാസം തോറും 500 കിലോ ചിപ്സ് കുടുംബശ്രീ ഔട്ട്ലെറ്റുകൾക്ക് നൽകും. 500 കിലോയിലധികം ചിപ്സ് കണ്ണൂരിലെ മാർക്കറ്റിലും വിൽക്കുന്നുണ്ട്. 10 അംഗ കുടുംബത്തിന് കഷ്ടിച്ച് ജീവിക്കാനുള്ള വരുമാനം കിട്ടുന്നു. പക്ഷേ 11,000 രൂപ വാടക ഇനത്തിൽ നൽകേണ്ടതിനാൽ കുറച്ചധികം അധ്വാനിക്കണം. പക്ഷേ അവർക്കതിൽ പരാതിയില്ല. അവഗണനയുടെ പാതയിൽ നിന്നും അംഗീകാരത്തിന്റെ പാതയിലുള്ള ഈ യാത്രയിൽ അവർ തൃപ്തരാണ്. ഒപ്പം ഒരു നന്മ വർത്തമാനം കൂടി. സാക്ഷരതാ സ്കോളർഷിപ്പായി ലഭിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുകയാണിവർ. സമൂഹത്തിനായി ഇനി നമ്മുടെ ഊഴമാണ്. കൈത്താങ്ങാകണം ഇവർക്ക്. കൈപിടിച്ച് കൂടെ നിർത്താം.